നമസ്കാരം. ഈ ചിത്രം ഒരു അഭയാർത്ഥി ക്യാമ്പാണ്, മെക്സിക്കോയിൽ നിന്നുള്ളതാണ്. മെക്സിക്കോയിൽ വിവിധ ജില്ലകളിൽ തയ്യാറാക്കപ്പെട്ട അഭയാർത്ഥി ക്യാമ്പുകളിൽ ഒന്നാണിത്. യു എസിന്റെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുമ്പോൾ തന്നെ നിരവധി ടെന്റുകളും ചെറിയ ക്യാമ്പുകളും മെക്സിക്കോയുടെ, അതായത് അമേരിക്കൻ അതിർത്തി ജില്ലകളിൽ തുറക്കുന്നതായി ചിത്രങ്ങൾ സഹിതം വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്താ സംഭവം? ട്രംപ് ആദ്യം ഒപ്പുവെച്ച ഉത്തരവുകളിൽ ഒന്ന് അമേരിക്കയിൽ രേഖകളില്ലാതെ കുടിയേറ്റക്കാരായി നിൽക്കുന്ന ആളുകളെ പുറന്തള്ളുന്നതിനുള്ള തീരുമാനമായിരുന്നു. അതോടെ പുറത്തേക്കുള്ള വാതിലുകൾ പ്രധാനമായ മെക്സിക്കോ അതിർത്തി ജില്ലകളിൽ അഭയാർത്ഥി ക്യാമ്പുകൾ തുറന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അത്തരം ഒരു ക്യാമ്പാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. ട്രംപ് വന്നതോടെ അമേരിക്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ, ഇതിനൊക്കെ ഇതിനൊപ്പം എന്തൊക്കെ സംഭവിച്ചു എന്ന് പരിശോധിക്കുന്ന അഞ്ച് കാര്യങ്ങൾ പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണിത്. ആദ്യം കുടിയേറ്റക്കാർക്കെതിരായ നടപടി തന്നെയാണ് മുഖ്യം. അത് ഇന്ത്യയും ബാധിക്കുന്നതാണ്. കുടിയേറ്റക്കാരുടെ അറസ്റ്റും നാടുകടത്തലും ആരംഭിച്ചതാണ് പ്രധാനമായ സംഭവമായി ഇന്ത്യയും കാണുന്നതും. ഇന്ത്യയെ ബാധിക്കുന്നത് എങ്ങനെയെന്ന് കൂടി നമുക്ക് നോക്കാം. ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലാണ് ഇപ്പോൾ അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രംപ് ചുമതലയേറ്റ് മൂന്ന് ദിവസത്തിനകം അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്തു എന്നും നൂറുകണക്കിന് ആളുകളെ സൈനിക വിമാനം വഴി നാടുകടത്തി എന്നും വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറി കരോലിൻ ലിവിറ്റ് പറഞ്ഞതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യു എസിലെ നിർമ്മാണ മേഖലയിലാണ് കൂടുതലും വലിയ വിഭാഗം കുടിയേറ്റക്കാരും പ്രവർത്തിക്കുന്നത്. പലർക്കും കൃത്യമായ താമസരേഖകളില്ല. അറസ്റ്റ് ഭീഷണി ഉള്ളതിനാൽ കാലിഫോർണിയ അടക്കമുള്ള പല സംസ്ഥാനങ്ങളിലും കുടിയേറ്റക്കാരിൽ വലിയ വിഭാഗം ജോലിക്ക് തന്നെ എത്തുന്നില്ല എന്നാണ് ഇപ്പോൾ വാർത്തകളിൽ നിന്നും മനസ്സിലാവുന്നത്. അനധികൃത കുടിയേറ്റക്കാർക്കായി വ്യാപകമായ റെയ്ഡുകളും അധികൃതർ നടത്തി വരികയാണ്. ഈ സാഹചര്യത്തിൽ കൂട്ട അഭയാർത്ഥി പ്രവാഹത്തിന് സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തൽ. അതിന്റെ ഭാഗമായി പുറന്തള്ളപ്പെടുന്ന കൂടുതൽ ആളുകളും വിവിധ രാജ്യങ്ങളിലേക്ക്, സ്വന്തം നാടുകളിലേക്ക് തിരിച്ചു പോകാത്ത ആളുകൾ മെക്സിക്കോ അതിർത്തി വഴി പുറത്തേക്ക് പോവുകയാണ് ചെയ്യുക. അവിടെ അഭയാർത്ഥി ക്യാമ്പുകൾ തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. ആ ക്യാമ്പുകളെ കുറിച്ചാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. യു എസിൽ ഒന്ന് ദശാംശം ഒരു കോടിയോളം അനധികൃത കുടിയേറ്റക്കാരുണ്ട് എന്നാണ് കണക്ക്. രേഖയില്ലാത്ത ഏഴ് ദശാംശം രണ്ട് അഞ്ച് ലക്ഷത്തോളം ഇന്ത്യൻ കുടിയേറ്റക്കാരും ഇക്കൂട്ടത്തിലുണ്ട്. രേഖകളില്ലാത്തവരെ പുറത്താക്കുന്നതിന്റെ മുന്നോടിയായി അമേരിക്കയുടെ പുതിയ state secretary Marco Rubio Indian വിദേശകാര്യമന്ത്രി എസ് jayasankarുമായി ചർച്ച നടത്തിയിരുന്നു. ഇന്ത്യക്ക് ഇക്കാര്യത്തിൽ വിയോജിപ്പുകളൊന്നുമില്ല. യു എസിൽ മതിയായ രേഖകളില്ലാതെ താമസിക്കുന്ന ഇന്ത്യൻ പൗരരെ തിരിച്ചെത്തിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പും പുറത്തിറക്കിയിട്ടുണ്ട്. പൗരത്വ രേഖകൾ നൽകിയാൽ തുടർ നടപടികളും സ്വീകരിക്കും. ഇന്ത്യ അനധികൃത കുടിയേറ്റത്തിന് എതിരാണ് എന്നും അനധികൃത കുടിയേറ്റം സംഘടിത കുറ്റകൃത്യമാണ് എന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് രൺധീർ ജയ്സ്വാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. കുടിയേറ്റം കഴിഞ്ഞാൽ മറ്റ് വലിയൊരു പ്രശ്നം, അതും ഇന്ത്യക്കാരെ, ഇന്ത്യയിൽ നിന്ന് അവിടെ പോകുന്ന ആളുകളെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ലോകമെങ്ങും ഉള്ള ആളുകൾ അമേരിക്കയിൽ ജോലിക്കായും അല്ലാതെയും പോകുന്ന ആളുകൾ ഒക്കെ ഈ ഉത്തരവുമായി ബന്ധപ്പെട്ട് പ്രശ്നത്തിലാവുന്ന കാര്യമുണ്ട്. അതായത് പൗരത്വവുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം തന്നെയാണ്. അമേരിക്ക ഇന്നത്തെ അമേരിക്കയായി മാറിയത് യഥാർത്ഥത്തിൽ കുടിയേറ്റത്തിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ്. ട്രംപ് പോലും കുടിയേറി വന്ന ഒരു മനുഷ്യന്റെ പിൻതലമുറയാണ് എന്ന് നിങ്ങൾ ഈ ദിവസങ്ങളിൽ പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ടാവും. എന്നാൽ പൊതുവെ മനുഷ്യർക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, നമ്മുടെ കാര്യം ഓക്കെയാണ്, അപ്പൊ നമ്മുടെ ചുറ്റുപാടും സേഫ് ആക്കണം, അതിനുവേണ്ടി നമ്മൾ അവിടെ വളരെ സേഫായ സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി എടുക്കും. അതാണ് ഇപ്പോൾ അമേരിക്കയിൽ കാണുന്നത്. ഒടുവിൽ ട്രംപ് ഒപ്പുവെച്ച പേപ്പറുകളിൽ ഒന്ന് അമേരിക്കയിലെ ജന്മാവകാശ പൗരത്വത്തെക്കുറിച്ചുള്ള ഉത്തരവിന്മേലാണ്. അമേരിക്കയിൽ ജനിച്ചാൽ ആ കുട്ടിയുടെ രക്ഷിതാക്കൾ ഏത് രാജ്യത്തെ പൗരരായാലും അവിടെ ജനിച്ചയാൾക്ക്, ആ കുട്ടി ജനിച്ചു വീഴുന്നത് അമേരിക്കയിലാണെങ്കിൽ അമേരിക്കൻ പൗരത്വം ലഭിക്കും. സ്വാഭാവികമായി അത് പതിനെട്ട് വയസ്സ് വരെ പോവും. ഇപ്പം ഇന്ത്യ നിന്നുള്ള ആളാണെങ്കിൽ അവിടെ ജോലിക്ക് പോയ അച്ഛനും അമ്മയാണെങ്കിൽ അവിടെ ആണ് പ്രസവം നടക്കുന്നെങ്കിൽ ആ കുട്ടിക്ക് ഓട്ടോമാറ്റിക്കലി അമേരിക്കൻ പൗരത്വം ലഭിക്കും. പതിനെട്ട് വയസ്സാകുമ്പോൾ നമുക്ക് തീരുമാനിക്കാം അത് വേണോ മറ്റ് രാജ്യത്തേത് വേണോ എന്ന് തീരുമാനിക്കാം. പക്ഷേ അങ്ങനെ ഒരു പൗരത്വം ലഭിക്കുന്ന ജന്മ ജനിക്കുമ്പോൾ തന്നെ ലഭിക്കുന്ന ഒരു നിയമം അവിടെയുണ്ട്. ഈ നിയമം ട്രംപ് വന്ന ഉടനെ ഇല്ലാതാക്കിയ ഒരു നിയമമാണ്. ഒരർത്ഥത്തിൽ അമേരിക്കയുടെ മനുഷ്യ വിഭവശേഷിയുടെ കാരണങ്ങളിൽ ഒന്ന്, അമേരിക്കയുടെ മുന്നേറ്റങ്ങളുടെ അടിസ്ഥാന കാര്യങ്ങളിൽ ഒന്ന് ഈ നിയമം കൂടിയാണ് എന്ന് പല സാമൂഹ്യ ശാസ്ത്രജ്ഞരും വിലയിരുത്തിയിട്ടുണ്ട്. എന്തായാലും അമേരിക്ക ജന്മാവകാശ പൗരത്വം റദ്ദാക്കിയ ഈ ഉത്തരവിന് കോടതിയിൽ നിന്ന് ഒരു സ്റ്റേ ഉണ്ടായി എന്നതാണ് ഒടുവിലത്തെ വാർത്ത. അത് ട്രംപിന്റെ ആദ്യത്തെ ഉത്തരവുകളിൽ ഒന്നിന് തിരിച്ചടിയേറ്റ സാഹചര്യമാണ്. സിയാറ്റിലെ ഫെഡറൽ ജഡ്ജ് ജോൺ കോഗ്നോറാണ് പതിനാല് ദിവസത്തേക്ക് ഉത്തരവ് റദ്ദാക്കിയത്. ട്രംപിന്റെ ഉത്തരവ് ഭരണഘടനാ ലംഘനമാണ് എന്ന് ജഡ്ജി നിരീക്ഷിച്ചിട്ടുമുണ്ട്. എന്നാൽ കോടതി ഉത്തരവിനെതിരെ അപ്പീൽ പോകാൻ ട്രംപിന്റെ ഓഫീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇക്കാര്യം വാർത്തയായി പുറത്തു വന്നിട്ടുണ്ട്. ട്രംപിന്റെ ഉത്തരവിനെതിരെ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളാണ് നിലവിൽ കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ജന്മാവകാശ പൗരത്വം റദ്ദാക്കിയ ഉത്തരവിനെതിരെ വലിയ നിയമയുദ്ധം അമേരിക്കയിൽ നടക്കാൻ പോവുകയാണ്. പുതിയ ഉത്തരവനുസരിച്ച് മാതാപിതാക്കളിൽ ഒരാൾക്കെങ്കിലും പൗരത്വമോ ഗ്രീൻ കാർഡോ ഇല്ലെങ്കിൽ അവർക്ക് ജനിക്കുന്ന കുഞ്ഞിന് അമേരിക്കയിൽ പൗരത്വം ലഭിക്കില്ല. ഇതാണ് അടിസ്ഥാന കാര്യം. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട സംഭവം, ട്രംപാനന്തരമുണ്ടായ മൂന്നാമത്തെ പ്രധാനപ്പെട്ട സംഭവം ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പിന്മാറാനുള്ള അമേരിക്കയുടെ തീരുമാനമാണ്. ഇതിന്റെ ഭാഗമായി ഉണ്ടാകാനിടയുള്ള പ്രതിസന്ധിയെ മറികടക്കാൻ ലോകാരോഗ്യ സംഘടന ഗൗരവത്തിലുള്ള ആലോചനകളിലേക്ക് കടന്നു. ട്രംപിന്റെ പ്രഖ്യാപനം സാമ്പത്തികമായി ബാധിക്കും. അതിനെ മറികടക്കാൻ ചെലവ് ചുരുക്കൽ നടപടികൾക്കായുള്ള നിർദ്ദേശം ലോകാരോഗ്യ സംഘടനാ മേധാവി ജീവനക്കാർക്ക് നൽകിയിട്ടുണ്ട്. സംഘടനയുടെ ആകെ ബജറ്റിന്റെ പതിനെട്ട് ശതമാനം നിലവിൽ നൽകുന്നത് യു എസ് ആണ്. ഈ സാഹചര്യത്തിൽ യു എസിന്റെ പ്രഖ്യാപനം സാമ്പത്തിക സ്ഥിതി ഗുരുതരമാക്കും എന്ന് കത്തിൽ വിശദീകരിക്കുന്നുണ്ട്. യാത്രാ ചെലവ്, പുതിയ നിയമനം, മുൻഗണനാ ക്രമം എന്നിവയിൽ മാറ്റമുണ്ടാവും. മുൻഗണനാ ക്രമം മാറ്റമുണ്ടാവും എന്ന് പറയുമ്പം മൂന്നാം ലോക രാജ്യങ്ങളെയാണ് കാര്യമായി അത് ബാധിക്കുക. ലോകാരോഗ്യ സംഘടനയുടെ പ്രവർത്തനങ്ങൾ മൂന്നാം ലോക രാജ്യങ്ങൾക്കും ദരിദ്ര രാഷ്ട്രങ്ങൾക്കാകെയും വലിയ ആശ്വാസമാണ് പല ഇടപെടലുകളും. എന്നാൽ ഗുരുതര വിഷയങ്ങളിൽ ഇടപെടാതിരിക്കില്ല എന്ന് സംഘടന ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ ട്രംപിന്റെ ഈ സംഹാരാത്മകമായ തീരുമാനം ലോകത്തെ ആകെ ദോഷകരമായി ബാധിക്കുന്ന ഒരു തീരുമാനമാണ്. കോവിഡ് പ്രതിസന്ധി നേരിടുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് ആരോപിച്ചാണ് ട്രംപിന്റെ ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനം. അതിന്റെ തുടർച്ചയാണ് ആ ഉത്തരവിൽ ഒപ്പുവെച്ചത്. ഇനി നാലാമത്തേതാണ്. നാലാമത്തേതും സ്വന്തം രാജ്യത്ത് പ്രസിഡന്റായി വരുമ്പോൾ ഇതുവരെ അമേരിക്ക പിന്തുടർന്നു വരുന്ന വിശാല നയങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്ന ഒരു തീരുമാനം തന്നെയാണ്. ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിർമ്മിക്കണം എന്നുള്ള പുതിയ ആഹ്വാനമാണ്. അതിനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. അങ്ങനെ നിർമ്മിച്ചില്ല എങ്കിൽ തീരുവ ഈടാക്കും എന്ന ഭീഷണിയാണ് അടുത്തത്. നവസാമ്പത്തിക നയങ്ങളുടെ ഈ കാലത്ത് ലോകമാകെ ഒരു നെറ്റിലാണ് എന്ന് നമ്മൾ പറയുകയും ആഗോളവൽക്കരണം അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്ന ഘട്ടത്തിലാണ് അമേരിക്കയുടെ തീരുമാനം, ഭീഷണി, ട്രംപിന്റെ ഭീഷണി എന്നുള്ളതാണ്. ഇറക്കുമതിയിലൂടെ മറ്റുള്ളവർ ലാഭമുണ്ടാക്കണ്ട എന്നതാണ് അടിസ്ഥാന തത്വം. ഉൽപ്പന്നം പുറത്തുണ്ടാക്കി അമേരിക്കയിൽ വിൽപ്പന നടത്താനാകില്ല എന്ന് പച്ച മലയാളത്തിൽ നമുക്ക് അത് വിശദീകരിക്കാം. നിർമ്മാണം അമേരിക്കയിൽ തന്നെ ആകണം. മറ്റു രാജ്യങ്ങളുടെ വിപണിയാകാൻ ഞങ്ങൾ തയ്യാറില്ല എന്ന് പറയാതെ പറയുകയാണ് ട്രംപ്. ലോക സാമ്പത്തിക ഫോറത്തിന്റെ യോഗത്തിൽ വീഡിയോ സന്ദേശത്തിലൂടെ ട്രംപിന്റെ ഭീഷണി വരുമ്പം ലോകമാകെ, അതായത് അമേരിക്കയിൽ മറ്റ് തല സ്ഥലങ്ങളിൽ നിന്നും സാധനങ്ങളും ഉൽപ്പന്നങ്ങളും ഒക്കെ എത്തിക്കുന്ന രാജ്യങ്ങളാകെ അന്തിച്ചിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾക്കുള്ള ഈ മുന്നറിയിപ്പ് ഇനി എന്ത് അനുരണനമാണ് ഉണ്ടാക്കുക എന്നാണ് ആളുകൾ ഉറ്റുനോക്കുന്നത്. നികുതി കുറക്കാനും നിയമവിരുദ്ധ കുടിയേറ്റം നിയന്ത്രിക്കാനും വ്യവസായങ്ങളെ സ്വതന്ത്രമാക്കാനും ഉള്ള നടപടി എന്നാണ് അമേരിക്ക പ്രസിഡന്റിന്റെ ഓഫീസ് വിശദീകരിക്കുന്നത്. നിങ്ങളുടെ ഉൽപ്പന്നം നിർമ്മിക്കാൻ അമേരിക്കയിലേക്ക് വരണം, ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന നികുതി നിരക്കുകളിലൊന്ന് ഞങ്ങൾ നൽകും. പക്ഷേ നിങ്ങൾ അമേരിക്കയിൽ ഉൽപ്പന്നം നിർമ്മിക്കുന്നില്ല എങ്കിൽ, അതായത് പുറത്തുനിന്നാണ് നിർമ്മിക്കുന്നത് എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ കാര്യമായ നികുതി വിഹിതം നൽകേണ്ടി വരും. ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം ട്രംപിന്റെ ഈ ഉത്തരവിന്റെ ഈ പ്രഖ്യാപനത്തിന്റെ തുടർച്ചയായി. ഇനി അഞ്ചാമത്തേതാണ്, ഈ വീഡിയോയിൽ ലാസ്റ്റിലത്തേതാണ്. അഞ്ചാമത്തേത് ലേശം റഷ്യക്കുള്ള ഭീഷണിയാണ്. യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള അന്ത്യശാസനം എന്ന നിലയ്ക്കാണ് ട്രംപ് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ കടുത്ത സാമ്പത്തിക നടപടികളിലേക്ക് കടക്കും എന്നാണ് ട്രംപിന്റെ ഭീഷണി. നികുതിയൊക്കെ ചുമത്തുന്നതാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ ഉടൻ തന്നെ കരാറുണ്ടാക്കണം എന്നുള്ളതാണ് ആവശ്യം. റഷ്യയുടെ പ്രതികരണവും പിന്നാലെ ഉണ്ടായി. ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് റഷ്യ അറിയിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള സന്ദേശത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് പുട്ടിന്റെ ഓഫീസും അറിയിച്ചിട്ടുണ്ട്. പക്ഷേ റഷ്യയാണ് എന്ത് തീരുമാനം എടുക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എണ്ണവിലയെ ചൊല്ലിയുള്ള തർക്കമാണ് യുദ്ധത്തിന് കാരണമെന്നാണ് ട്രംപിന്റെ ഈ ആഹ്വാനത്തിന്റെ തുടർച്ചയായിട്ട് നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹം വിശദീകരിച്ചത്. പക്ഷേ റഷ്യ അത് തള്ളുന്നുണ്ട്. യുക്രൈനും റഷ്യയും തമ്മിൽ എണ്ണ വില തർക്കത്തിന്റെ പേരിലല്ല യുദ്ധം എന്ന് റഷ്യ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ യുദ്ധം അവസാനിപ്പിക്കുക എന്നത് അമേരിക്കയുടെ ആവശ്യമാണ് യഥാർത്ഥത്തിൽ. റഷ്യ യുക്രൈൻ ആക്രമണത്തിന് ഇറങ്ങിക്കഴിഞ്ഞ് പിന്മാറ്റം ഒരു ഘട്ടത്തിൽ പിന്മാറും എന്ന് വിചാരിച്ചപ്പോഴാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സൈനിക സഹായത്തിന്റെ ബലത്തിൽ യുക്രൈൻ തിരിച്ചാക്രമണം തുടങ്ങിയത്. ഇപ്പോഴാണെങ്കിൽ യുക്രൈനും ഊരിപ്പോരാൻ പറ്റാത്ത അവസ്ഥയായി. റഷ്യക്ക് പിന്നെ അല്ലെങ്കിൽ അവിടുന്ന് തുടങ്ങി എന്നായിട്ടുണ്ട്.
ഈ സാഹചര്യത്തിലാണ് യുക്രൈനും പിന്മാറാൻ കഴിയാത്ത അവസ്ഥ. മാത്രമല്ല, ട്രംപ് സൈനിക സാമ്പത്തിക സഹായങ്ങൾ യുദ്ധകാര്യങ്ങൾക്ക് മറ്റ് രാജ്യങ്ങൾക്ക് നൽകുന്നത് നിർത്തും എന്നും പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനോട് അദ്ദേഹത്തിന് നയപരമായി യോജിപ്പില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. യു എൻ അംഗത്വം എന്ന യുക്രൈന് നൽകിയ വാഗ്ദാനാണെങ്കിൽ വെള്ളത്തിൽ വരച്ച വര പോലെയുമായി. അതുകൊണ്ട് യുക്രൈന് മറ്റ് ലാഭങ്ങളൊന്നും ഉണ്ടായില്ല. കുറേ സൈനികരെ നഷ്ടപ്പെട്ടു, സാമ്പത്തിക നഷ്ടം ഉണ്ടായി എന്നൊക്കെ അല്ലാതെ തുടർന്ന് റഷ്യയെ കടന്നാക്രമിച്ചതിന് ശേഷവും പ്രത്യേകിച്ച് കാര്യമില്ല. ഈ സാഹചര്യത്തിൽ ട്രംപ് എന്ത് തീരുമാനിക്കും എന്ന ആകാംക്ഷയാണ് സെലൻസ്കിക്കും യുക്രൈനും ഉള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം ട്രംപാനന്തരം അമേരിക്കയിലും ലോകത്താകെയും നടക്കുന്നത് എന്ത് എന്നറിയാം. നന്ദി, നമസ്കാരം.